നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കാണും ഒരു പ്രിയപ്പെട്ട അധ്യാപകനോ അധ്യാപികയോ. അത് ചിലപ്പോൾ നമ്മുടെ അച്ഛനേക്കാളും അമ്മയെക്കാളും തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കും. ജീവിതത്തിൽ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കൂടെ കഴിവല്ലേ. നമ്മളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചവർ, ഉന്തിത്തള്ളി നിന്നെ കൊണ്ടാവൂന്ന് നൂറ് തവണ ആവർത്തിച്ച് പറഞ്ഞവർ, തെറ്റ് പറ്റിയപ്പോൾ സാരമില്ലെന്ന് പറഞ്ഞ് തോളോട് ചേർത്തവർ, മാർക്കല്ല മനുഷ്യത്വമാണ് ജീവിതത്തിൽ വേണ്ടതെന്ന് പഠിപ്പിച്ചു തന്ന എല്ലാ ഗുരുക്കന്മാർക്കും അധ്യാപക ദിനാശംസകൾ. ഇനി നമ്മുടെ സ്കൂളിലെ കുറച്ച് കാഴ്ചകൾ കാണിക്കാം. ഓണപ്പരീക്ഷയുടെ തിരക്കായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് സെലിബ്രേഷൻസ് ഒന്നും ഇല്ലയെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. അപ്പോഴാണ് നടുവിൽ സ്കൂളിൻ്റെ മുറ്റത്തേക്ക് സി കെ ഗോൾഡിൻ്റെ കാറെത്തിയത്. നടുവിൽ നാടിൻ്റെ പരിശുദ്ധ സ്വർണം സമ്മാനിച്ച C K gold and diamonds പത്തരമാറ്റ് പൊന്നിൻ തിളക്കമുള്ള സ്നേഹവുമായി അധ്യാപക ദിനത്തിൽ നടുവിൽ സ്കൂളിലെത്തി എല്ലാ അധ്യാപകർക്കും സമ്മാനങ്ങൾ നൽകി. പനിനീർ പൂവിൻ്റെ സൗരഭ്യത്തിനൊപ്പം ഓണാഘോഷത്തെ രുചികരമാക്കാൻ പാലട പായസ കിറ്റും സമ്മാനിച്ചവർ മടങ്ങുമ്പോൾ അധ്യാപകർ ഓരോരുത്തർക്കും അവർ ആദരിക്കപ്പെട്ടതിൻ്റെ സന്തോഷ നിറവുണ്ടായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പളും എച്ച് എമ്മും ചേർന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് അതൊക്കെ കഴിച്ച് സന്തോഷത്തോടെ ഞങ്ങൾ പിരിഞ്ഞു. രാവിലെ തൊട്ടേ കുട്ടികൾ ഓരോരുത്തരായി ഓടി വന്ന് വിഷസൊക്കെ തന്ന് അവരെ കൊണ്ടാവുന്ന രീതിയിലുള്ള ഗിഫ്റ്റുകളൊക്കെ തരുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ എന്നെ മൂന്നാം ക്ലാസ് പഠിപ്പിച്ച അധ്യാപകർക്കൊപ്പം അതേ സ്റ്റാഫ് റൂമിൽ ഒരു അധ്യാപികയായി ഇരിക്കാൻ കഴിഞ്ഞു എന്നതാണ്. അങ്ങനെ ടീച്ചറായിട്ടുള്ള എൻ്റെ മൂന്നാമത്തെ ടീച്ചേഴ്സ് ഡേയും ഒരുപാട് സന്തോഷവും ഓർമ്മകളും നൽകിയൊരു ദിവസമായിരുന്നു. തനിക്ക് മുന്നിലിരിക്കുന്ന കുട്ടി തൻ്റേതല്ലെന്ന് തോന്നുന്ന നിമിഷം അധ്യാപകൻ വിദ്യാലയത്തിൽ നിന്ന് പടിയിറങ്ങണമെന്ന തത്വത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്കടുത്ത വീഡിയോ കാണാം. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്കൂളിലെ കലോത്സവ കാഴ്ചകളും സ്പോർട്സൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം.